ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ പലപ്പോഴും വൈകുന്നേരം പുറത്ത് പോയി ചായ കുടിക്കുന്ന സമയത്തൊക്കെ മിക്കവരും കഴിക്കുന്ന ഒരു സാധനമാണ് സമൂസ. പ്രത്യേകിച്ച് ഈ നോയമ്പിന്റെ ടൈമിൽ പല വീടുകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പലഹാരമാണ് ഈ സമൂസ എന്ന് പറയുന്നത്. ഞാൻ ഇന്ന് വൈകുന്നേരം Ambalapuzha യിൽ ഒരു ബേക്കറി കയറി ഇതേപോലെ ഒരു ചായയുടെ കൂടെ സമൂസ പറഞ്ഞു. സമൂസ അങ്ങോട്ട് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അകത്ത് എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം വന്നു. അകത്ത് കിഴങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ കടിച്ചപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം വന്ന സമയത്ത് എനിക്ക് ഒരു കറുത്തൊരു സാധനം കടിച്ചിട്ട് ഇങ്ങനെ വരുന്നില്ല. ആ സമയത്ത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് അകത്ത് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കറുപ്പ് സാധനം ഇരുന്നത്. ആദ്യം ഞാൻ വിചാരിച്ച നമ്മുടെ ഈ കറിവേപ്പിലയുടെ ഈ തണ്ടില്ലേ അതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതല്ലായിരുന്നു. ഞാൻ പിന്നെ വലിച്ചു നോക്കിയിട്ടും വലിച്ചു പൊട്ടിക്കാൻ പറ്റാത്തൊരു സാധനമായിരുന്നു. അതിനുശേഷം കിഴങ്ങ് പതുക്കെ ഞാൻ പുറത്ത് എല്ലാം എടുത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴേ ഈ കിഴങ്ങ് ഇത്രയും വൃത്തികേടായിട്ട് കിടക്കുന്ന കണ്ടത്. അത് തൊലി പൊളിക്കാതെ ആ ഫുള്ള് നമുക്ക് ഭയങ്കര ഒരു ഈ വേസ്റ്റൊക്കെ ഇട്ട് വെക്കത്തില്ലേ, വേസ്റ്റ് കിഴങ്ങൊക്കെ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമുക്ക് ഒരിക്കലും ഈ ബേക്കറിക്കാരെയോ കടക്കാരെയോ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം പലരും പുറത്തുനിന്ന് ഇങ്ങനെ ഓർഡറായിട്ട് കൊടുത്തിട്ട് സമൂസ, കട്ട്ലറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവരോടാണ്. കാര്യം ഇത് മനുഷ്യർക്ക് കഴിക്കാനുള്ളതാണ്. നിങ്ങൾ ഈ ലാഭം ഉണ്ടാക്കുന്നതിൻ്റെ സമയത്ത് ആളുകൾ കഴിക്കാനുള്ളതല്ല, അതെങ്കിലും മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ കാശുണ്ടാക്കിക്കുക. പക്ഷേ ഇങ്ങനത്തെ പരിപാടികൾ മേലെ കാണിക്കരുത്. ഞാൻ കടക്കാരോട് പറഞ്ഞു, അപ്പോൾ അവർ അവരോട് പറയാമെന്ന് ആണ് പറഞ്ഞത്. പക്ഷേ എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാര്യം നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നത്. അപ്പം ഇതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടെ. ഞാൻ വീഡിയോ സഹിതം ഇതിൻ്റെ അകത്തെടുത്ത് കാണിക്കുന്നുണ്ട്.